നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള Malayalam പാഠപുസ്തകമാണ് ദൃശ്യകലാസാഹിത്യം എന്നത്. ഇതിൽ ഒന്നാമത്തെ മൊഡ്യൂൾ നാടോടി ദൃശ്യകലാ പാരമ്പര്യം എന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തെയ്യം, പടയണി, കാക്കരശി നാടകം. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഈ മൂന്നിനെക്കുറിച്ചും തെയ്യം, പടയണി, കാക്കാരിശ്ശിനാടകം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഉത്തര കേരളത്തിലെ അനുഷ്ഠാന കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തെയ്യം എന്ന് പറയുന്നത്. ഇത് ഒരു കേവലം വിനോദത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കല മാത്രമല്ല, മറിച്ച് ഇത് ഓരോരുത്തരും, ഇത് അനുഷ്ഠിക്കുന്ന ഓരോരുത്തരും അവരെ ജീവന തുല്യം സ്നേഹിച്ച് ആരാധിച്ചു വരുന്ന ദൈവങ്ങളെ, പ്രത്യേകിച്ച് കാവിലമ്മയെ കൂടുതൽ ഭക്തിയോടുകൂടെ ആരാധിക്കുന്നതിനുള്ള മാർഗമായിട്ട് കൂടിയാണ് ഈ ഒരു അനുഷ്ഠാന കർമ്മം തുടങ്ങി വെച്ചത്, തെയ്യം എന്ന അനുഷ്ഠാന കർമ്മം തുടങ്ങി വെച്ചത്. ഇവിടെ മരിച്ചുപോയ കാരണവന്മാര്, വീരപുരുഷന്മാര് തുടങ്ങി പലതരം തെയ്യങ്ങളുടെ കോലം കെട്ടിയാടാറുണ്ട്. ചിലര് ചാത്തൻ, കുട്ടിച്ചാത്തൻ എന്നീ കോലങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ മറ്റു ചിലര് കാളി, ഭദ്രകാളി, കരിങ്കാളി, ചാമുണ്ടി എന്നീ തെയ്യങ്ങളെ അല്ലെങ്കിൽ ഗന്ധർവന്മാരെയോ ഭൈരവൻ തുടങ്ങിയ ദേവതകളുടെ തെയ്യങ്ങളോടാണ് അതാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും കെട്ടിയാടുകയൊക്കെ ചെയ്യാറുള്ളത്. തെയ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചലിക്കുകയും സംസാരിക്കുകയും പാടുകയും ചെയ്യുന്ന ദൈവങ്ങളാണ് ഈ തെയ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി വണ്ണാൻ, മലയൻ, മാവിലൻ, അഞ്ഞൂറ്റാൻ, മുന്നൂറ്റാൻ, പുലയൻ തുടങ്ങിയ ഈ ജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് ഈ തെയ്യക്കോലങ്ങളൊക്കെ കെട്ടുകയും ചെയ്യുന്നത്. ഇനി ഓരോ തെയ്യക്കോലങ്ങളും കെട്ടാൻ വേണ്ടിയിട്ട് അതത് വിഭാഗക്കാർക്ക് മാത്രമേ അധികാരമുള്ളൂ താനും. അതോടൊപ്പം തന്നെ കാവുകളിലെയോ തറവാടുകളിലെയോ ആണ്ടുതോറും നടത്തുന്ന തെയ്യാട്ടത്തിന് ഈ കളിയാട്ടം എന്നും അതുപോലെ തന്നെ കുറേ വർഷങ്ങളുടെ ഇടവേളയിൽ നടത്തുന്ന തെയ്യാട്ടത്തിന് പെരുങ്കളിയാട്ടം എന്നൊക്കെയാണ് പേരുകൾ പറഞ്ഞു വരുന്നത്. ഇനി കതിവന്നൂർ വീരൻ, വിഷ്ണുമൂർത്തി, മുത്തപ്പൻ, പടമടക്കി ഭഗവതി, തിരുവർക്കാട്ട് ഭഗവതി, കരിങ്കാളി, പുള്ളിക്കാട്ടി, വയനാട്ടുകുലവൻ, വസൂരിമാല, മുച്ചിലോട്ട് ഭഗവതി, ചുഴലി ഭഗവതി, നാഗക്കന്നി, പൊട്ടൻ തെയ്യം ഇങ്ങനെ തുടങ്ങിയവയൊക്കെയാണ് പ്രധാനപ്പെട്ട തെയ്യങ്ങൾ എന്ന് കരുതുന്നത്. അതുപോലെ തന്നെ മാപ്പിളച്ചാമുണ്ടി, മുക്രിത്തെയ്യം, ആലിത്തെയ്യം, ഉമ്മച്ചി തെയ്യം തുടങ്ങിയ നമ്മുടെ ഈ ഉത്തര കേരളത്തിന്റെ സാമൂഹിക കൂട്ടായ്മയൊക്കെ പുറത്ത് കാണിക്കുന്ന തരത്തിലുള്ള തെയ്യങ്ങളും കൂടെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ തെയ്യങ്ങൾക്കൊക്കെ നിഗ്രഹ അനുഗ്രഹ ശക്തിയുള്ളവരാണെന്നാണ് ജനങ്ങൾ വിശ്വസിച്ചത്. അതായത് അനുഗ്രഹിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവരാണ് തെയ്യങ്ങളെന്ന് ജനങ്ങളെ വിശ്വസിച്ചിരുന്നു. അതായത് കേവലം വേഷം കെട്ടിയാടുന്ന മനുഷ്യരെ ദൈവമായി തന്നെ കണക്കാക്കുകയാണ് എന്നതാണ് ഇതിന്റെ അർത്ഥം. അതായത് മനുഷ്യര് വേഷം കെട്ടി കഴിയുമ്പോഴത്തേക്കും അവർ ദൈവമായിട്ട് മാറുന്നു. അങ്ങനെ ദൈവമായിട്ട് മാറുന്ന തെയ്യങ്ങൾക്ക് ഒരാളെ നിഗ്രഹിക്കാനും അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ട് എന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാകാം ഈ കോലക്കാരൻ, കർമ്മി, കോമരം തുടങ്ങിയ ചടങ്ങിൽ സംബന്ധിച്ചിരുന്ന എല്ലാവരും തികഞ്ഞ വ്രതശുദ്ധി പാലിച്ചുകൊണ്ടാണ് തെയ്യത്തിനോട് ഒരുങ്ങിയിരുന്നത്. അപ്പൊ അവര് അതിരാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായിട്ട് ഈശ്വരാരാധന നടത്തിയ ശേഷമേ ആഹാരം കഴിക്കാറുള്ളൂ. അതുപോലെ തന്നെ ഈ വേഷക്കാർക്കും ചില അനുഷ്ഠാന നിർദ്ദേശങ്ങളൊക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് തെയ്യാട്ടം തുടങ്ങുന്നതിന് 7 ദിവസം മുമ്പ് തന്നെ അവർ കളിയാട്ട സ്ഥലങ്ങളിൽ പൂജ തുടങ്ങും. ഉത്തമം, മധ്യമം, അധമം എന്നീ 3 വിധത്തിലുള്ള പൂജകൾ അവർ നടത്താറുണ്ട്. ഇനി ഈ തെയ്യം, ഈ കളി നടക്കുന്ന ദിവസ പൂജയുടെ അവസാനം അരിയും പൂവും എടുത്ത് തൊഴുകൈയോടെ കിഴക്കോട്ട് അവർ നോക്കി നിൽക്കണം. അപ്പോൾ മെയ്യാഭരണങ്ങളൊക്കെ ചാർത്തിയിരിക്കും. ആ സമയത്ത് ഗുരുനാഥൻ അതാത് കോലങ്ങളുടെ മുടിയെടുത്ത് വേഷക്കാരനെ 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഭക്തിപൂർവ്വം അത് ആ മുടി ശിരസിൽ ഉറപ്പിച്ചു കൊടുക്കും. ഇനി കോലം ശിരസിൽ ഉറപ്പിക്കുന്നതിന് മുമ്പ് ഗുരുദക്ഷിണയും നൽകണം. ഇങ്ങനെ ഈ കോലം നിർമ്മിച്ച ആൾക്ക് കൊടുക്കുന്ന പ്രതിഫലം തന്നെയാണ് ഈ ഗുരുദക്ഷിണയായിട്ട് നൽകേണ്ടത്. ഇങ്ങനെ ഈ മുടി അണിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓരോ ദിക്പാലരെയും പിന്നീട് ദേവിയെയും അവർ വന്ദിക്കണം. അതിനുശേഷം ഈ രാത്രിയിൽ അവർ അരിയാഹാരം കഴിക്കാറില്ല. രാത്രി പകലും ഈശ്വര ആരാധന അവർ മുഖ്യമായിട്ട് പാലിച്ചു പോരുകയും ചെയ്തത്. ഇങ്ങനെയാണ് തെയ്യത്തിന് വേണ്ടിയിട്ട് അവർ ഒരുങ്ങുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ഈ പ്രാകൃത ഭാഷയിൽ തെയ്യം എന്ന് പറയുന്നത് ദൈവമെന്ന് തന്നെയാണെന്നാണ് ചില ആളുകൾക്ക് അഭിപ്രായപ്പെടുന്നത്. ഈ തെയ്യം കോലപ്രധാനവും ആയിട്ടുള്ള ഒരു കളിയാണ്. ഈ തെയ്യത്തില് ശിവന്റെയും വിഷ്ണുവിന്റെയും സങ്കല്പങ്ങളിലൂടെയുള്ള ദേവതകളുടെയും പ്രാദേശിക സങ്കല്പത്തിലുള്ള മൂർത്തികളുടെയും ഒക്കെ വേഷങ്ങളൊക്കെയാണ് തെയ്യത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ കളിയാട്ടം എന്നത് ഒരു പ്രാചീന അനുഷ്ഠാന കലയിൽ നിന്നും കളിയാട്ടം എന്നൊരു ഈ പ്രാചീന അനുഷ്ഠാന കലയിൽ നിന്നും ഉടലെടുത്തിട്ടുള്ളതാണ് ഈ തെയ്യം എന്ന അഭിപ്രായവും സാധാരണയായിട്ട് ഉണ്ട്. ഈ സാധാരണയായിട്ട് ഈ തെയ്യത്തിന്റെ രംഗത്ത് അനേകം ദേവതമാരുടെ വേഷങ്ങളാണ് കെട്ടിയാടാറുള്ളത്. കാളി, ചാമുണ്ടി, ഭഗവതി, ഈശ്വരി എന്നീ പേരുകളുള്ള തെയ്യങ്ങളാണ് സാധാരണ കെട്ടിയാടാറുള്ളത്. അവയ്ക്ക് പുറമെ തന്നെ മരിച്ചുപോയ കാരണവന്മാര്, വീരപുരുഷന്മാര്, ചാത്തൻ, കുട്ടിച്ചാത്തൻ, കരിങ്കാളി, രക്തചാമുണ്ടി, ഗന്ധർവന്മാര്, ഭൈരവൻ, ഗുളികൻ, ശിവൻ, വിഷ്ണു തുടങ്ങിയ കോലങ്ങളൊക്കെ കെട്ടിയാടാറുണ്ട്. ഇപ്പൊ ഇങ്ങനെ ദേവിക്ക് പല രൂപഭാവങ്ങളും ഉണ്ടാവുകയും അതിനനുസരിച്ച് തെയ്യങ്ങൾ കെട്ടിയാടുകയും ചെയ്യാറ് ഉള്ളത്. ഈ ഓരോ തെയ്യത്തിന്റെയും വേഷവിധാനങ്ങൾക്കും പാട്ടുകൾക്കൊക്കെ വ്യത്യാസമുണ്ട് താനും. അതിന് ചെയ്യുന്ന കാര്യങ്ങൾ മഞ്ഞളിൽ മുക്കി ഉണക്കിയ ഈ 8 മുഴം നീളമുള്ള മുണ്ടാണ് ഈ വേഷത്തിന്റെ അടിവസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിന് മുകളിലായിട്ട് ചിറ്റാട, പിന്നെ ഞൊറിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കും. അരയിലെ അരമണി, കാലിൽ ചിലമ്പുകൾ, അരിമാവും മഞ്ഞളും കൂട്ടി ഉണ്ടാക്കിയ മിശ്രിതം മുഖത്തും ദേഹത്തും അണിയും. അതിനുശേഷം കണ്ണുകളിൽ നല്ല കനത്തിൽ കരിമഷി എഴുതാറുണ്ട്. പിന്നെ ചെത്തി, ചെമ്പരത്തി, അരളി ഈ പൂക്കൾ കൊണ്ടുള്ള മാലയും രുദ്രാക്ഷമാലയും അണിയും. ഇനി കോലം തലയിൽ ഉറപ്പിക്കുന്നതിന് മുമ്പായി തലത്തുണിയും അരപ്പട്ടിയും ധരിക്കും. ഈ കോലത്തിന്റെ ബലത്തിനായി അരപ്പട്ടിയുമായിട്ട് വലിച്ചു കെട്ടുകയും ചെയ്യാറുണ്ട്. ഇനി കോലത്തിന്റെ മുൻഭാഗത്തുള്ള വളയങ്ങളിൽ കോടി കോർത്ത് ഇരുവശങ്ങളിലേക്കുമുള്ള ബാലൻസ് ശരിയാക്കുകയും ചെയ്യാറുണ്ട്. ഈ കേരളത്തിലെ കണ്ണൂര്, ഈ കാസർഗോഡ് ജില്ലകളിലെ ഉള്ള ജില്ലകളിലെ അനുഷ്ഠാനങ്ങളിലെ ഏറ്റവും പ്രാധാന്യമുള്ളതും ശക്തവുമായിട്ടുള്ള ഒരു അനുഷ്ഠാനമാണ് തെയ്യാട്ടം. പക്ഷേ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ തിറയും തിറയാട്ടമാണ് നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തെയ്യവും തെയ്യാട്ടവുമാണ് നടക്കുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേങ്കിലും അവതരണത്തിലും ഒക്കെ ഒരു അല്പസ്വല്പം വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് താനും. ഇനി ഇതിനൊരു ഐതിഹ്യം എന്ന് പറയുന്നത്, ഈ ദാരുകനെ വധിച്ചു കഴിഞ്ഞിട്ടും ദേവിയുടെ കോപം ശമിക്കാത്തത് കൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ദേവി തന്റെ ചടുല നൃത്തം തുടർന്ന് കണ്ടിട്ട് ദേവീദേവന്മാരെല്ലാം ഭയങ്കരമായിട്ട് പേടിച്ചു പോവുകയാണ്. അപ്പൊ ആ നൃത്തശക്തി കൊണ്ട് ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞു പോകുമോ എന്നുള്ള ഭയം അവർക്കുണ്ടായി. മോചനത്തിന് വേണ്ടിയിട്ട് അവർ ദൈവദേവന്മാരെല്ലാം കൂടി ശ്രീ പരമേശ്വരനെ അഭയം പ്രാപിച്ചു. അങ്ങനെ സദാശിവൻ ഉടനെ തന്നെ തന്റെ ഭൂതഗണങ്ങളെ മുഴുവൻ വിളിച്ചിട്ട് പല ജാതി കോലങ്ങൾ കെട്ടി ദേവിയുടെ മുമ്പിൽ വന്ന് പാടി ആടാൻ കൽപ്പിച്ചു. ആ കൽപ്പന കേട്ടതും ഈ ഭൂതഗണങ്ങള് പാടി ആടാനും അട്ടഹസിക്കാനും തുടങ്ങി. ഇത് കണ്ടപ്പോൾ ദേവിയുടെ കോപം അല്പം അടങ്ങി എന്നാണ് ഐതിഹ്യം. അതിന്റെ ഓർമ്മയാണ് തെയ്യം എന്നതിന്റെ അനുഷ്ഠാന ചടങ്ങുകൾ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പറച്ചിലുള്ളത് ഈ തെയ്യം എന്ന് പറയുന്നത് തീയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതാണെന്നും കൂടെ പറയപ്പെടുന്നുണ്ട്. അതായത് ഒട്ടുമിക്ക അനുഷ്ഠാന കർമ്മങ്ങളിലും അഗ്നി വളരെ പ്രധാനപ്പെട്ടതാണ്. അഗ്നി നൃത്തം, അഗ്നിപ്രവേശം, തിരിയൊഴിച്ചില്, പന്തമൊഴിച്ചിൽ, കനലാട്ടം തുടങ്ങിയ പ്രകടനങ്ങളെല്ലാം പല അനുഷ്ഠാന കർമ്മങ്ങളിലും പതിവായിട്ടുണ്ട്. നമ്മളിവിടെ കാണുന്ന ഈ വിഷ്ണുമൂർത്തി കോലം, പൊട്ടൻ തെയ്യം ഇതൊക്കെ കെട്ടിയാടുന്നവർക്ക് കനൽക്കട്ടകളുടെ മീതെ ഇരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കോലം കെട്ടുന്നവര് ഉഗ്രമായിട്ട് വലിയ പന്തങ്ങളൊക്കെ കത്തിച്ചു പിടിച്ചിട്ട് നൃത്തം ചെയ്യുന്ന പതിവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാകാം ഈ അനുഷ്ഠാന കർമ്മത്തിന് തെയ്യം എന്ന് പേരുണ്ടായതെന്നും ചില ആളുകൾ അഭിപ്രായപ്പെടുകയും ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ തെയ്യത്തിൽ നിന്ന് നമുക്ക് കാർഷിക വൃത്തിയുടെയും നായാട്ട് ജീവിതത്തിന്റെയൊക്കെ മുദ്രകളൊക്കെ തെയ്യത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും കഴിയും. ഇത്രയാണ് നമുക്ക് തെയ്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത്, രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് പടയണിയെക്കുറിച്ചാണ്. പടയണി എന്ന് വെച്ചാൽ ദക്ഷിണ കേരളത്തിലെ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ വിളവെടുപ്പിന് ശേഷം ഈ കാളി കാവുകളിലൊക്കെ നടത്തി വന്നൊരു പ്രധാനപ്പെട്ട അനുഷ്ഠാന കലാപ്രകടനമാണ് ഈ പടയണി എന്നുള്ളത്. ഈ തട്ടകത്തമ്മ ദേവിയെ പ്രീതിപ്പെടുത്തുക എന്നത് തന്നെയാണ് ഈ അനുഷ്ഠാന കർമ്മത്തിന്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഒരു ഗ്രാമത്തെ മുഴുവൻ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും കാത്തുരക്ഷിച്ച് നാടിനെ ഐശ്വര്യസമ്പൂർണ്ണമാക്കി തീർക്കുന്നതിന് ആ ഗ്രാമത്തിലെ എല്ലാ മുഴുവൻ ഗ്രാമവാസികളും ജാതി മത ഭേദമന്യേ ഒരുമിച്ച് ദേവിയോട് പ്രാർത്ഥിക്കുന്ന അനുഷ്ഠാന ചടങ്ങാണ് ഈ പടയണി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഈ ദേവിയെ ശാന്തമാക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് പറയപ്പെടുന്നത് എങ്ങനെയാണ്? അതായത് ദാരുകനെ കൊല ചെയ്തിട്ടും കോപം ശമിക്കാതെ ഇങ്ങനെ ദേവി ഇടിവെട്ടുന്നത് പോലെ തന്നെ ഗർജനമായിട്ട് കൈലാസത്തിലേക്ക് പോകുന്നൊരു കാഴ്ച കണ്ടു. അപ്പൊ കാഴ്ച കണ്ട് ഭയന്ന് വിറച്ച് ആളുകളെല്ലാം തന്നെ സ്ഥലം വിട്ടു. അപ്പൊ ഇത് വിവരം അറിഞ്ഞിട്ട് പരമേശ്വരൻ ദേവി അല്പമെങ്കിലും ശാന്തമാക്കാൻ വേണ്ടി തന്റെ ഭൂതഗണങ്ങളോട് കൂടെ കാലാരി, ഭൈരവി, മാടൻ, മറുത, കാലകേശി, നീലകേശി എന്ന് ഉഗ്രമൂർത്തികളോട് ചേർന്നിട്ട് വേഷം കെട്ടി പാട്ടുപാടി ആടുകയും ചെയ്തു. അപ്പൊ ദേവിയുടെ പലതരം ഭാവത്തിലുള്ള കോലങ്ങളും പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് കുറുപ്പ് നിലത്ത് എഴുതി വെച്ചിരിക്കുന്ന ദേവിയുടെ രൗദ്ര രൂപം കണ്ടപ്പോൾ ദേവി അല്പം ശാന്തമായിട്ട് മാറിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ശ്രീ പരമേശ്വരനും ഭൂതഗണങ്ങളും കൂടി അന്ന് കെട്ടിയാടിയ കോലങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നും ഈ കാളികാവുകളിൽ ഇങ്ങനെ പടയണി എന്ന് പേരുള്ള അനുഷ്ഠാന ചടങ്ങ് നടത്തിപ്പോരുന്നത്. ഈ പടയണി നടക്കുമ്പോൾ ഓരോ വേഷങ്ങളും പ്രത്യേകം പ്രത്യേകമായി കളത്തിൽ വന്ന് പാടി ആടാറ് ഉള്ള കാര്യം കൂടെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുക. ഇനി ഈ ഓരോ കോലങ്ങളും കെട്ടിയാടുന്നതിന്റെ ഉദ്ദേശം വേറെ വേറെ തന്നെയായിരിക്കും. ഉദാഹരണത്തിന് മറുതക്കോലം വസൂരി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, യക്ഷിക്കോലം യക്ഷിബാധ അകറ്റാൻ വേണ്ടിയിട്ട്, പക്ഷിക്കോലം പക്ഷിപീഡ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഓരോ കോലത്തിനും വ്യത്യസ്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുമുണ്ട്.
ഇതിനു പുറമെ ഗണപതി, യക്ഷി, പക്ഷി, കുതിര തുടങ്ങിയ ഒട്ടനവധി കോലങ്ങൾ വേറെയും ഇവിടെ പടയണിയിൽ കെട്ടിയാടാറുണ്ട്. അപ്പൊ ഇത്തരം കോലങ്ങളെ കൂടാതെ അനേകം നാടൻ വേഷങ്ങളിലും പടയണിയിൽ പങ്കെടുക്കുന്ന പതിവ് ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ഈ പടയണിയുടെ ചടങ്ങെന്ന് പറയുന്നത് ഏകദേശം 13 ദിവസങ്ങളിലായിട്ടാണ് ഈ ചടങ്ങ് പൂർണ്ണമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസവും ആചാരപ്രകാരം ചില നിശ്ചിത ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടത് എന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇവിടെ ആദ്യം ചെയ്യുന്ന പന്തലിന് കാല് നാട്ടുന്നതോടുകൂടിയാണ് ആഘോഷ പരിപാടികൾ, പടയണിയുടെ ആഘോഷ പരിപാടികളുടെ ആരംഭം കുറിക്കുന്നത്. അപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നവരെ എല്ലാ ദിവസവും അവിടെ ആഘോഷമായിട്ടുള്ള തപ്പുമേളങ്ങൾ പതിവായിട്ടുണ്ടാകാറുണ്ട്, എല്ലാ ദിവസവും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ ആഘോഷം നടക്കുന്ന ദിവസങ്ങളുടെ എണ്ണം കണക്കാക്കിയിട്ടാണ് ഇന്നിന്ന ദിവസങ്ങളിൽ ഇന്നിന്ന കോലങ്ങൾ രംഗത്ത് വരണമെന്ന് അവരെ വ്യവസ്ഥ ചെയ്യുകയും ചെയ്യുന്നത്. ഇനി അതിൽ പങ്കെടുക്കുന്നത് ജാതിമത ഭേദമന്യേ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ജാതിമത ഭേദമന്യേ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതിൽ പങ്കെടുക്കും. ഇങ്ങനെ ഓരോ ദിവസവും കർമ്മങ്ങളോടൊപ്പം ഇങ്ങനെ അവിടെ പങ്കെടുക്കുന്ന എല്ലാത്തരം ആൾക്കാരും പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിൽ നൃത്തങ്ങളും പാട്ടുകളും ഭാവ അഭിനയങ്ങളും മറ്റും ഇതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അവിടെയുള്ള ആളുകളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് കാച്ചിക്കൊട്ടാണ്. അതായത് പടയണി നടക്കാൻ പോകുന്നു എന്നതിന്റെ ഒരു അറിയിപ്പാണിത്. അപ്പൊ അടുത്ത ചടങ്ങെന്ന് പറയുന്നത് കാപ്പൊലി എന്നുള്ളതാണ്. അതായത് മരച്ചില്ലകളും വെളുത്ത തോർത്തും വീശി ആളുകൾ ആർത്ത് വിളിച്ചിട്ട് താളം ചവിട്ടി നൃത്തം ആടുന്നതാണ് ഈ കാപ്പൊലി എന്ന് പറയുന്നത്. ഇനി കൈമണിയുമായിട്ട് താളം തുള്ളുന്നതാണ് അടുത്ത ചടങ്ങെന്ന് പറയുന്നത്. ഇതിലെ വാദ്യം എന്ന് പറയുന്നത് ചെണ്ടയാണ് ഇതിലെ വാദ്യം. ഇതിനുശേഷം താവടി തുള്ളുക എന്നാണ് ഇതിന് പറയാറുള്ളത്. തുടർന്ന് വെളിച്ചപ്പാട്, പരദേശി തുടങ്ങിയ ചില അനുകരണങ്ങളുണ്ട്. ഈ കാപ്പൊലി തുടങ്ങുന്ന ദിവസം തന്നെ കോലം തുള്ളലും തുടങ്ങും. ഇനി പലതരം കോലങ്ങൾ തലയിൽ വെച്ചിട്ടാണ് തുള്ളാറുള്ളത്. ഈ തുള്ളലിനനുസരിച്ച് കൊട്ടും പാട്ടും ഉണ്ടാവുകയും ചെയ്യും. കരി, ചെങ്കല്ല്, മഞ്ഞള് ഈ തുടങ്ങിയ സാധനങ്ങളൊക്കെ അരച്ചെടുത്തിട്ട് അതുകൊണ്ട് ഈ പാള, നമുക്കറിയാം പാള എടുത്തിട്ട് അതിൽ പലതരം കോലങ്ങളുടെ മുഖം വരച്ചിട്ടുണ്ടാകും. ആ മുഖങ്ങൾ ധരിച്ചിട്ടാണ് ഇത് ഈ പടയണിയിലുള്ള കോലങ്ങൾ തുള്ളുകയും ചെയ്യുന്നത്. ചില ഈ കോലങ്ങളൊക്കെ തുള്ളുമ്പോൾ ആ കോലങ്ങളുടെ കയ്യിൽ വാളും പന്തവും ഒക്കെ ഉണ്ടാകും. ഇനി ഭൈരവി കോലമാണ് ഇതിൽ ഈ കോലങ്ങളിൽ, പടയണിയിലെ കോലങ്ങളിൽ ഏറ്റവും വലുത്. 101 കവുങ്ങിൻ പാളകൾ കൊണ്ടാണ് ഈ പടയണിക്കോലം ഉണ്ടാക്കുന്നത്. ഈ കോലം തുള്ളല് അധികവും പന്തലിന് പുറത്താണ് നടക്കുന്നത്. നമുക്കറിയാം അതിന്റെ ഈ പാള കൊണ്ടുള്ള ഈ ആഭരണങ്ങളും മുഖാഭരണങ്ങളൊക്കെ ധരിച്ചു കഴിയുമ്പം അത് പുറത്ത്, പന്തലിന് പുറത്ത് നിന്നാണ് ഈ കോലം തുള്ളൽ നടത്തിയിരുന്നത്. ഇനി ഇതിന് പ്രധാനപ്പെട്ട വാദ്യം എന്ന് പറയുന്നത് തപ്പ് ആണ് ഇതിന് പ്രധാനപ്പെട്ട വാദ്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ചെണ്ടയും കൈമണിയും കൂടി തപ്പിനോടൊപ്പം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ഇനി തീവെട്ടികളുടെയും ഓലച്ചൂട്ടുകളുടെയും, ഇപ്പൊ ഓലച്ചൂട്ടൊക്കെ കത്തിച്ച് അതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് ഈ പടയണിയിലെ കോലം തുള്ളുകയും ചെയ്യുന്നത്. ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പിശാചുകളെ ഒഴിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഈ അനുഷ്ഠാന കർമ്മം നടത്താറുള്ളത്. അതുപോലെ തന്നെ ആളുകളെ രസിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഇതിൽ കൂട്ടിച്ചേർക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ രസിപ്പിക്കാനും ചെയ്തിരുന്നു. ഇനി ഹാസ്യാത്മകമായിട്ടുള്ള രംഗങ്ങൾ വളരെ രസാവഹമായിട്ട് തന്നെ ഇതിൽ അവതരിപ്പിക്കാറുണ്ട്. ഇത് പടയണി നടത്തുന്ന സമയം എന്ന് വെച്ചാൽ നാട്ടിലെ പ്രധാനപ്പെട്ട വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പടയണി അവതരിപ്പിക്കുകയും ചെയ്യാറുള്ളായിരുന്നു. ഇനി ഇവിടെ ഈ ജാതിമത ഭേദങ്ങളില്ലാതെ മനുഷ്യരുടെ ഐക്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദി കൂടിയായിരുന്നു ഈ പടയണി. ഈ തപ്പിന് വേണ്ട ഈ എരുമത്തോല്, തപ്പ് ഉണ്ടാക്കുന്നതിനുള്ള എരുമത്തോല് തയ്യാറാക്കി കൊടുക്കുന്നത് പറയരായിരുന്നു. പാള, കുരുത്തോല, ചൂട്ട്, ഇളനീർ എന്നിവയൊക്കെ ശേഖരിച്ചു കൊണ്ടു കൊടുക്കുന്നത് തണ്ടാന്മാരായിരുന്നു. കോലം വരയ്ക്കാനും പാട്ട് പാടാനും വന്നിരുന്നത് കണിയാന്മാരായിരുന്നു. തടി ശേഖരിച്ചു കൊണ്ടുവരാനും ആശാരിപ്പണികൾ തീർത്തു കൊടുക്കാനും വന്നിരുന്ന തച്ചന്മാരായിരുന്നു. ഇനി വസ്ത്രം നൽകാൻ വെളുത്തേടന്മാർ വരുമായിരുന്നു. എണ്ണ പകരാനും മറ്റും വരുന്നത് നായന്മാരായിരുന്നു. ഈ തുണികൾ തുന്നാനും ചിത്രപ്പണികൾക്കും വന്നത് പാണന്മാരായിരുന്നു. വിളക്കുകൾ കഴുകി തുടച്ച് തിരിയിടാനും കത്തിക്കാനും മാരാന്മാരാണ് വന്നിരുന്നത്. പിന്നെ നിലമൊരുക്കാനും പൂക്കൾ ശേഖരിക്കാനും എന്ന് വേണ്ട ഓരോ പണികൾക്കും പ്രത്യേകം പ്രത്യേകം സമുദായക്കാരെ ഏൽപ്പിക്കുകയും അങ്ങനെ പല പല സമുദായത്തിലും പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ പടയണി എന്നുള്ള ഈ കലാരൂപം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കളിയും ആട്ടവും പാട്ടും നൃത്തവും രസകരമായിട്ടുള്ള സംഭാഷണങ്ങളും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു അനുഷ്ഠാന കലയാണ് പടയണി എന്ന് നമുക്ക് പറയാൻ കഴിയും. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് കാക്കാരിശ്ശി നാടകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കാക്കാല സമുദായക്കാരെ പറ്റി അഥവാ ആ സമുദായത്തിന്റെ ഉത്ഭവ കഥകളെ പറ്റി പറയുന്ന നാടകങ്ങൾക്കാണ് കാക്കാരിശ്ശി നാടകം എന്ന് പറയുന്നത്. ഇത് കാക്കാല സമുദായക്കാരെയും അവരുടെ ഉത്ഭവ കഥകളെയും കുറിച്ച് പറയുന്ന നാടകങ്ങൾക്കാണ് കാക്കാരിശ്ശി നാടകം എന്ന് പറയുന്നത്. ഈ കാക്കാല സമുദായത്തിലെ അംഗങ്ങളുമായിട്ട് നാടകത്തിന് യാതൊരു ബന്ധവുമില്ല. അതായത് കാക്കാല സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല ഇത് അവതരിപ്പിക്കുന്നത്, അവരുടെ കഥകളും ഉത്ഭവ കഥകളും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു സമുദായങ്ങളിലും ഉൾപ്പെട്ടവർ ചേർന്നിട്ടാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. കാക്കാല സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ടാകും, അതോടൊപ്പം മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടെ ചേർന്നിട്ടാണ് ഈ കാക്കാരിശ്ശി നാടകം അവതരിപ്പിക്കുന്നത്. ഈ കാക്കാല സമുദായത്തിന്റെ ഉത്ഭവം, അതിന് അവരുടെ വളർച്ച, സമൂഹത്തിൽ അവർക്കുള്ള സ്ഥാനം, ആ സമുദായക്കാരുടെ സ്വഭാവം എന്നിവയൊക്കെയായിരുന്നു ഈ നാടകത്തിലെ പ്രധാനമായിട്ടുള്ള ചർച്ചാ വിഷയമായിട്ട് കൊണ്ടുവരികയും ചെയ്തിരുന്നത്. ഈ നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നേരം പോക്കിന് വേണ്ടി മാത്രമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അനുഷ്ഠാന ഇതര കലയായിരുന്നു ഈ കാക്കാരിശ്ശി നാടകം എന്ന് പറയുന്നത്. ഇത് കേവലം ഒരു നാടോടി കല ആയ ഒരു നാടക പ്രസ്ഥാനമായ ആയിരുന്നു ഇത്. അപ്പൊ ഇത് എത്ര കാലം പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ അതിന് എത്ര കാലം പഴക്കമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് മതിയായിട്ടുള്ള രേഖകളും നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടില്ല. അത് വാമൊഴിയായിട്ടുള്ള പറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. പ്രാദേശികമായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രാദേശികമായിട്ട് ഈ കാക്കാരിശ്ശി നാടകം പല പേരുകളിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. കാക്കാരുകളി, കാക്കാല നാടകം, കാക്കാലച്ചി നാടകം, കാക്കാരത്തി നാടകം, കാക്കാരിശ്ശി നാടകം, കാക്കാല ചരിതം, ഇങ്ങനെ പല പേരുകളിൽ ഈ കാക്കാരിശ്ശി നാടകം നമ്മുടെ പ്രാദേശികമായിട്ട് അറിയപ്പെടുകയും ചെയ്തിരുന്നു. ഈ കാക്കാലച്ചി നാടകം എന്നുള്ളത് ഈ ലോപിച്ച് ചെറുതായിട്ട് കാക്കാരിശ്ശി നാടകം എന്നായി മാറിയതാണെന്ന അഭിപ്രായവും പൊതുവെയുണ്ട്. ഇത് പ്രധാനമായിട്ട് ഇത് അവതരിപ്പിക്കുന്നത് ഈ ഉത്സവകാലങ്ങളിലാണ് ഈ കാക്കാരിശ്ശി നാടകം അവതരിപ്പിച്ചിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ആണ് ഇത് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നത്.
ഇതിൽ നമ്മൾ ഈ കാക്കാല സമുദായത്തെക്കുറിച്ചും കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഈ കാക്കാല സമുദായം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉടലെടുത്ത ഒരു സമുദായമായിട്ട് നമുക്ക് കരുതാൻ വേണ്ടി പറ്റില്ല. അവര് തമിഴ്നാട്ടിൽ നിന്നും വന്നവരാണെന്നാണ് ചരിത്രം പറയുന്നത്. അതായത് തിരുവിതാംകൂർ രാജ്യം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ പാണ്ഡ്യപ്പടയെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. പക്ഷെ അങ്ങനെ ക്ഷണിച്ചു വരുത്തിയ ഈ പാണ്ഡ്യപ്പടയോടത്ത് വന്നിട്ട് തിരിച്ചു പോകാതെ ഇവിടെ തന്നെ വേരുറപ്പിച്ച് ഇവിടെ തന്നെ താമസിച്ച ആളുകളുടെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ കാണുന്ന ഈ കാക്കാല സമുദായക്കാര് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവര് ഈ കാക്കാല കുറവര് അഥവാ കാക്കാ കുറവന്മാർ എന്നീ പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. പിന്നെ അവരുടെ ഈ സ്ത്രീകളെ കാക്കാത്തി അഥവാ കാക്കാലത്തി അല്ലെങ്കിൽ കുറവത്തി എന്നും വിളിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഇനി അവര് എന്തുകൊണ്ടാ പേര് വിളിക്കുന്നതിനെ കുറിച്ചും പല കാര്യങ്ങൾ പറയുന്നത്. അതായത് കാക്കയെ തിന്നുന്നവരായതുകൊണ്ടാണ് ആ സമുദായക്കാർക്ക് അങ്ങനെ പേര് വന്നതെന്നും പറയപ്പെടുന്നു. മറ്റൊരു കാര്യം പറയുന്നത് ആ സമുദായത്തിൽപ്പെട്ട എല്ലാവരും കാക്കയെ പോലെ കറുത്ത നിറമുള്ളവരായതുകൊണ്ടാണ് ഈ പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങൾ ആ പേര് വന്നതിന് പിന്നിൽ പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കാക്കാലന്മാർ തന്നെ പലതരം കാക്കാലന്മാരുണ്ട്. ഈ കാക്കാലന്മാരെ തന്നെ കാവടിയൻ, കൊല്ലക്കാവടിയൻ, മലയാളക്കാവടിയൻ ഇങ്ങനെ മൂന്ന് തരമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവര് പൊതുവെ സഞ്ചരിക്കുന്ന ആളുകളാണ്. അതായത് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്നവരല്ല ഈ കാക്കാലന്മാര്. അവര് പൊതുവെ സഞ്ചരിക്കുന്ന ഈ നാടോടികളായിട്ട് പോകുന്ന ആളുകളാണ് അവര്. ഒരിടത്തും അവര് സ്ഥിരമായിട്ട് താമസിക്കാറില്ല. ഇങ്ങനെ ഊര് ചുറ്റി നടക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി തമിഴ്, Malayalam, തെലുങ്ക് എന്നിവ കൂടിക്കലർത്തിയ ഒരു പ്രത്യേകതരം ഭാഷയാണ് ഇവര് സംസാരിക്കാനായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി അവർ ചെയ്യുന്ന കൈനോട്ടം, മുഖലക്ഷണം പറയല്, പക്ഷിശാസ്ത്രം, കുരങ്ങനെയും പാമ്പിനെയും കളിപ്പിക്കല്, ഈ തൊഴിലുകളാണ് അവര് പ്രധാനമായിട്ട് കൂടുതലായിട്ടും അവർ ചെയ്തിരിക്കുകയും ചെയ്തിരുന്നതായിട്ട് പറയപ്പെടുന്നത്. ഇനി ഈ കാക്കാരിശ്ശി നാടകത്തിന്റെ അവതരണം എങ്ങനെയാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇതിൽ ചെയ്തിരുന്നത് ഈ കാക്കാലന്മാരുടെ വേഷങ്ങൾ കെട്ടി അവരുടെ ജീവിത രീതികളും അവരുടെ സ്വഭാവവിശേഷങ്ങളും അവരുടെ ഭാവ അഭിനയങ്ങളിലൂടെ പാടി ആടി രംഗത്ത് അവതരിപ്പിക്കുന്നതാണ് കാക്കാരിശ്ശി നാടകം. അതായത് കാക്കാലന്മാരുടെ വേഷങ്ങൾ കെട്ടിയിട്ട് അവരുടെ ജീവിത രീതിയും സ്വഭാവ വിശേഷങ്ങളൊക്കെ അഭിനയിച്ച് പാടി ആടി രംഗത്ത് അവതരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഇതിൽ പുരുഷന്മാർ തന്നെയാണ് സ്ത്രീകളുടെ വേഷവും കെട്ടാറുള്ളത്. അങ്ങനെ പുരുഷന്മാർ ഒരുമിച്ച് ചേർന്നാണ് ഇത് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെയ്യുന്ന മറ്റൊരു കാര്യം, ചോദ്യങ്ങൾ ചോദിക്കുകയും അവയ്ക്ക് ഹാസ്യാത്മകമായിട്ടുള്ള രീതിയിൽ മറുപടി പറയുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ കാക്കാരിശ്ശി നാടകം അവതരിപ്പിക്കാറുള്ളത്. തമ്പുരാൻ, സുന്ദരൻ കാക്കാലൻ, രണ്ട് കാക്കാല സ്ത്രീകൾ, പാട്ടുകാരൻ, കോമാളി, ശ്രീ പരമേശ്വരൻ, ശ്രീ പാർവതി, കൗശികലാടഗുരു, രാജാവ്, മന്ത്രി, ആട്ടിടയൻ, കള്ളന്മാര്, പോലീസ് തുടങ്ങിയ പലതരം വേഷങ്ങളാണ് പ്രാദേശിക വ്യത്യാസങ്ങളനുസരിച്ച് രംഗത്ത് വരാറുള്ളത്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. പിന്നെ ഓരോ ദേശത്തിന്റെ വ്യത്യാസം അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിനേതാക്കളും രംഗത്ത് വരാറുണ്ട്. ഇതില് സുന്ദരൻ കാക്കാലനാണ് പ്രധാനപ്പെട്ട വേഷക്കാരൻ. അത് നാടകത്തിലെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അയാൾ ഈ സുന്ദരൻ കാക്കാലന് സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും വ്യക്തിഗതമായിട്ടുള്ള കഥകളും മറ്റും മുഖം നോക്കാതെ ഈ നാടകത്തിൽ ഉറക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് തന്നെ ഈ വേഷം കെട്ടുന്ന ആള് ഒരു നല്ലൊരു കലാകാരൻ തന്നെ ആയിരിക്കണം. ഇനി ഇതിലെ ഓരോ കഥാപാത്രവും അവർ സാധാരണ അണിയാറുള്ള, അവർ ജീവിക്കുന്ന സമയത്തിന് അണിയാറുള്ള വേഷവിധാനങ്ങൾ തന്നെയാണ് അണിയാറുള്ളത്. ഈ സംഭാഷണ ശൈലിയും അവരവരുടെ രീതിയിൽ തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് ഇന്ന സംഭാഷണ ശൈലി വേണമെന്നില്ല, അവർ തന്നെ സംസാരിക്കുന്ന അതേ സംഭാഷണ ശൈലി തന്നെ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയും. ഇനി സാധാരണയായിട്ട് കാക്കാലന്മാര് അവരുടെ സ്വന്തം വേഷങ്ങളും സ്ത്രീകൾ കള്ളിമുണ്ടും ബ്ലൗസും മാറുമറയ്ക്കാൻ തോർത്തുമാണ് ഇതിൽ ധരിക്കാറുള്ളത്. ചിലപ്പോൾ ചിലര് നല്ല നിറപ്പകിട്ടുള്ള വസ്ത്രങ്ങളും ധരിക്കാറുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും ഇതിലെ പാട്ട് പാടുകയും ചെയ്യാറുണ്ട്. അവരുടെ പാട്ടുകളെല്ലാം ഒരു പ്രത്യേകതരം രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ആ രീതിക്കാണ് കുറത്തിപ്പാട്ട് രീതി എന്ന് പറയുന്നത്. ഈ കുറത്തിപ്പാട്ട് രീതിയിലാണ് ഇതിലെ കാക്കാരിശ്ശി നാടകത്തിലെ പാട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നത്. ഇതിലെ വാദ്യോപകരണങ്ങൾ എന്ന് പറയുന്നത് ഹാർമോണിയം, മൃദംഗം, ഗഞ്ചിറ, കൈമണി തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് ഈ കാക്കാരിശ്ശി നാടകത്തിൽ ഉപയോഗിക്കാറുള്ളത്. തറയിൽ നിന്നും ഇവര് നാടകം അവതരിപ്പിക്കുമ്പോൾ തറയിൽ നിന്നും രണ്ടടിയെങ്കിലും ഉയരത്തിൽ സ്റ്റേജ് കെട്ടി അതിനു മുകളിലാണ് ഈ കാക്കാരിശ്ശി നാടകം അവതരിപ്പിക്കാറുള്ളത്. ഇതിൽ പാട്ട് പാടുന്ന ആളുകൾ പാട്ടുകാർ സ്റ്റേജിന്റെ പുറത്ത് പിൻഭാഗത്തും അഭിനയിക്കുന്നവര് അവർക്ക് മുമ്പിൽ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഈ കാക്കാരിശ്ശി നാടകം അവതരിപ്പിക്കുന്നത്. ഇനി ഇവിടെ ആദ്യം ഗണപതി വന്ദനമുണ്ട്. ഈ ഗണപതി വന്ദനം കഴിഞ്ഞാൽ പിന്നെ കാക്കാത്തിമാരുടെ വരികയാണ്. കാക്കാത്തിമാരുടെ വരവോടുകൂടിയാണ് നാടകം ആരംഭിക്കുന്നത്. കാക്കാത്തി വിളിക്കുമ്പോൾ കാക്കാൻ തമ്പ്രാക്കളോടുകൂടെ കാണികളുടെ ഇടയിൽ നിന്നും ഈ രംഗത്തേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. ഇതിലെ ഈ നാടകത്തിലെ സംഭാഷണങ്ങളും പാട്ടുകളും എല്ലാം തന്നെ ഹാസ്യരസ പ്രധാനമുള്ളതാണ്. അതായത് എല്ലാവരെയും രസിപ്പിക്കുന്ന രീതിയിൽ തമാശകൾ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് കാക്കാരിശ്ശി നാടകം മുന്നോട്ട് പോകുന്നത്. ഈ നാടകാവതരണം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം കളിത്തട്ടിൽ പുറപ്പാടാണ്. അതായത് ഗണപതി സ്തുതി പ്രധാനമായിട്ട് അവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പരദേശിയുടെ വേഷത്തിൽ ശ്രീ പരമേശ്വരനും ഇവിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. സ്തുതികളും പുറപ്പാടും കഴിഞ്ഞാൽ കാക്കാര് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാക്കാല വേഷക്കാരൻ പ്രത്യക്ഷപ്പെടും. അപ്പം പാട്ടുകാരിലെ ഒരാൾ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. കാക്കാലന്റെ ജന്മനാട് ഏതാണ്, തൊഴിലെന്താണ്, എന്തിനു വേണ്ടി ഇവിടെ വന്നു, ഈ ചോദ്യങ്ങളാണ് ചോദിക്കാറുള്ളത്. അപ്പൊ അവയ്ക്കുള്ള മറുപടിയിലൂടെയാണ് കഥ പറയുന്നത്. ശിവപാർവതിമാരുടെ കഥയും ഇവിടെ അവതരിപ്പിക്കാറുണ്ട്. ശിവനും പാർവതിയും കുറവന്റെയും കുറത്തിയുടെയും വേഷമൊക്കെ അണിയിച്ചിട്ടാണ് രംഗത്തേക്ക് വരികയും ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് കാക്കാരശി നാടകം എന്ന് പറയുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് തെയ്യം, പടയണി, കാക്കാരിശ്ശി നാടകം, ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പാഠഭാഗങ്ങൾ വായിക്കുക, അതോടൊപ്പം തന്നെ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.